ഭാരതീയ സംസ്കാരം കേരളത്തിൽ കൊണ്ടുവരാൻ ചേർന്ന് പ്രവർത്തിച്ചാൽ ഹിന്ദു അധികപറ്റാകില്ലെന്ന് മുംബൈ രാമഗിരി ശ്രീരാമദാസാശ്രമം മഠാധിപതി സ്വാമി കൃഷ്ണാനന്ദ സരസ്വതി മഹാരാജ് ചട്ടമ്പിസ്വാമി മഹാസമാധി ശബ്ദാബ്ദിയുടെ ഭാഗമായി നടന്ന സമാധി ശതാബ്ദി സഭ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം ചട്ടമ്പിസ്വാമിയുടെ പ്രതിമ രാമഗിരി ശ്രീരാമദാസാശ്രമത്തിൽ സ്ഥാപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു ലോകം ഒരു കുടുംബമാണെന്ന് പ്രഖ്യാപിച്ച ഭാരതീയ സംസ്കാരം കേരളത്തിൽ കൊണ്ടുവരാൻ നമ്മൾ ചേർന്ന് പ്രവർത്തിക്കാമെങ്കിൽ കേരളത്തിൽ ഹിന്ദു അധികപ്പെട്ടാകില്ല എന്ന് മുംബൈ രാമഗിരി ശ്രീ ശ്രീരാമദാസാശ്രമ മഠാധിപതി സ്വാമി കൃഷ്ണാനന്ദ സരസ്വതി മഹാരാജ് ചട്ടമ്പിസ്വാമി മഹാസമാധി ശതാബ്ദി മഹാഗുരുവർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി നടന്ന സമാധി ശതാബ്ദി സഭ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം ഭാരതത്തിലാണ് എന്ന് പറയുവാനുള്ള ചങ്കൂറ്റവും അടിത്തറയും നമുക്കുണ്ടാകണം ഇന്ത്യ എന്നുള്ള പേര് തന്നെ വലിച്ചു ദൂരെ എറിഞ്ഞുകൊണ്ട് ചരിത്രത്തിനെ മാറ്റി എഴുതുമ്പോൾ നാം ചരിത്രം എഴുതുവാനും ചരിത്രം സൃഷ്ടിക്കുവാനും കരുത്തുള്ളവരായി മാറണം ഇന്ന് കേരളം ഭ്രാന്ത പിന്നെ പറയാൻ വയ്യാത്ത രോഗങ്ങളുടെ എല്ലാം ഒരു കേന്ദ്രമായി മാറിയിരിക്കുകയാണ് രോഗി ഒരു പാർട്ടിയേ ഉള്ളൂ ആരാണ് ഹിന്ദു ഏത് രോഗവും അടിച്ചേർപ്പിക്കാം ഇന്ന് സെക്യുലർ സെക്യുലറിസം എന്ന മഹാരോഗം ബാധിച്ചത് ഇവിടുത്തെ ഹിന്ദുവിന് മാത്രമാണ് സർവ്വ ജീവജാലങ്ങളെയും സ്നേഹിച്ചു പോവുകയാണെങ്കിൽ വസുദൈവ കുടുംബകം നിങ്ങൾക്ക് സാധിക്കാൻ കഴിയുമെന്ന പ്രഖ്യാപിച്ച ചട്ടമ്പിസ്വാമിയെ ചെവിക്കൊള്ളാൻ കഴിയാത്തതിൽ ഖേദമുണ്ട് കോടിക്കണക്കിന് ഭക്തരെത്തുന്ന ശബരിമലയിൽ ശുചിമുറി വെള്ളത്തിൽ നിന്നാൽ കുഴപ്പമില്ല എന്ന് ലാഘവത്തോടെ പറയുന്നത് അവസാനിപ്പിക്കാൻ നമുക്ക് കഴിയണം നമുക്ക് പാടില്ല മറ്റുള്ളവർക്ക് ആകാമെന്ന നിലപാടാണുള്ളത് ചട്ടമ്പിസ്വാമിയുടെ പ്രതിമ രാമഗിരി ശ്രീരാമദാസാശ്രമത്തിൽ സ്ഥാപിക്കുമെന്നും സ്വാമി പറഞ്ഞു കേരളത്തിൽ മൂന്നര കോടി ജനമുണ്ടെങ്കിൽ ശബരിമല അഞ്ചര കോടി ആളുകൾ ചെല്ലും പക്ഷേ സ്വാമിയല്ലേ കക്കൂസ് വെള്ളത്തിൽ നിന്ന് വലിയ കുഴപ്പമൊന്നുമില്ല എന്നൊരു ട്വൻറ്റി ഡിഗ്രിയിലാക്കിക്കൊണ്ടുള്ള സംസാരം അത് പറയുന്നത് അവസാനിപ്പിക്കാൻ നമുക്ക് കരുത്ത് വേണം ഒരു പള്ളിയിൽ കാണിക്കുമോ ഒരു മസ്ജിദിൽ ഞാൻ അവരോട് ആരും വിരോധമില്ല ഒരുപാട് പേര് അവിടെ വരുന്നുണ്ട് ഞാനും അവരുമായിട്ട് സഹകരിക്കുന്നുണ്ട് വലിയ കുഴപ്പവും പക്ഷേ നമുക്ക് ഒന്നും പാടില്ല മറ്റവർക്ക് പാടോണ്ട് പ്രജ്ഞാനന്ദ തീർത്ഥപാദം അധ്യക്ഷത വഹിച്ചു അധർമ്മത്തെ ഒഴിവാക്കിക്കൊണ്ട് ധർമ്മമനുഷ്ഠിച്ച് പരമധർമ്മവായ മോക്ഷം എന്ന് പറയുന്ന പരമപുരുഷാർത്ഥത്തിൽ എത്തുവാൻ ഉള്ള വഴികളാണ് നമ്മൾ എന്ത് ചെയ്യുന്നോ യത് കരോഷിയത് അശ്നാസിയെ ജുഹോഷി ദാസിയത് യത് തപസ് തത് കുരുഷ യാതൊന്ന് നീ ചെയ്യുന്നുണ്ടോ യാതൊന്ന് നീ ഭുജിക്കുന്നുണ്ടോ യാതൊരു തപസ്സനുഷ്ഠിക്കുന്നുണ്ടോ അതെല്ലാം ഭഗവാന് സമർപ്പിക്കുക സ്വാർത്ഥത വിട്ട് ഈശ്വരൻ എവിടെയാണ് എല്ലാവരുടെയും ഹൃദയത്തിലാണ് കുഴികിടുന്നത് എല്ലാവർക്കും സുഖമാകുന്ന വിധത്തിലുള്ളതായ വാക്കുകളും ശരീരം കൊണ്ടാണെങ്കിലും വാക്കുകൊണ്ടാണെങ്കിലും ഉള്ള പ്രവൃത്തികളെല്ലാം ഈശ്വര പ്രീതികരമായി വരുമ്പോൾ ആ അനുഗ്രഹം കൊണ്ടാണ് നമുക്ക് സത്യമെന്താണ് അസത്യം എന്താണ് എന്ന തിരിച്ചറിവുണ്ടാകുന്നത് സ്വാമി ചിദാനന്ദപുരി സ്വാമി സസ്വരൂപാനന്ദ സരസ്വതി സ്വാമി ഹരിബ്രഹ്മോന്ദ്രാനന്ദ തീർത്ഥ സ്വാമി അധ്യാത്മാനന്ദ സരസ്വതി സ്വാമി ഡോക്ടർ ധർമാനന്ദൻ ബാലപ്രജാപതി അടികൾ കൃഷ്ണമായാനന്ദ സ്വാമി കുമ്മനം രാജശേഖരൻ ഡോക്ടർ എം എം ഉണ്ണികൃഷ്ണൻ എ ആർ ഗിരീഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ